അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു Korean Mango Pancake ആണ് ഇവിടെ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്, 2 മുട്ട, വാനില എസൻസ്, പിന്നെ യെല്ലോ കളറ്, പിന്നെ പാല്, ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് പൊട്ടിച്ച് ഒഴിക്കുക. രണ്ട് മുട്ടയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി അതേ കപ്പിൽ തന്നെയാണ് മൈദയും എടുക്കുന്നത്, 1 കപ്പ്. പിന്നെ അതിനകത്തേക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര, പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ്. അത് ഒന്ന് പഞ്ചസാരയുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപ്പ് ചേർക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ വാനില എസൻസും പിന്നെ യെല്ലോ കളറും ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിൽ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എന്നാൽ അതേപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇത് പാൻ കേക്ക് റെഡിയാക്കി എടുക്കാം. വളരെ തിന്നായിട്ടുള്ള പാൻ കേക്കായിട്ട് റെഡിയാക്കുന്നത്. ഇതിൽ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് തിന്നായിട്ട് പരത്തി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും ഒരു സൈഡ്. പിന്നെ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടാൽ മാത്രം മതി. എന്നിട്ട് പിന്നെ എടുക്കാം. കാരണം ഒരുപാട് നേരം ഇട്ടാൽ അതിൻ്റെ കളറ് മാറും. അപ്പോൾ ഒരു സൈഡ് ഒന്ന് ഇങ്ങനെ ആയി കഴിയുമ്പോൾ തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ എല്ലാ പാൻ കേക്കും ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല തിന്നായിട്ട് തന്നെ കേട്ടോ എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്നത് വിപ്പിംഗ് ക്രീം അതൊന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇതിനകത്തേക്ക് ഞാൻ അരിഞ്ഞ മാങ്ങയാണ് വിപ്പിംഗ് ക്രീമിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ശരിക്കും ചെയ്യുമ്പോൾ പാൻ കേക്കിൻ്റെ ഉള്ളിൽ വിപ്പിംഗ് ക്രീം, അതിൻ്റെ മേളിൽ മാങ്ങ അരിഞ്ഞത്, പിന്നെ വിപ്പിംഗ് ക്രീം, എന്നിട്ടാണ് റോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വിപ്പിംഗ് ക്രീമിലേക്ക് മിക്സ് ചെയ്ത് നല്ല ഫ്ലേവറും കൂടി അതിലേക്ക് ഇറങ്ങും. അങ്ങനെ ഒരു പാൻ കേക്ക് എടുത്തിട്ട് പിന്നെ ഒരു സൈഡിൽ മാങ്ങ പീസസ് ആക്കിയതും വിപ്പിംഗ് ക്രീമും കൂടി ഉള്ളിൽ വെച്ചിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം അതുപോലെ ഞാൻ റെഡിയാക്കി എടുക്കണേണ്. ഇത് എന്നിട്ട് ഞാൻ കുറച്ച് ടൈം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഈ വിപ്പിംഗ് ക്രീമൊക്കെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയാണ്.
ഇപ്പം മാങ്ങ സീസണൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകും പഴുത്ത മാങ്ങ. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി മക്കൾക്കൊക്കെ കൊടുത്താൽ അവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാം ഞാനതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിക്കാം. ഇത് കണ്ട, കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.